നമസ്കാരം, ഏവർക്കും info media keralamിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രധാനമന്ത്രി ഗ്രാമീണ ആവാസ് യോജന പ്രകാരം വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുക എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൽ രാജസ്ഥാൻ രാജ്യത്ത് ഒന്നാമതെത്തി. ബീഹാർ രണ്ടാം സ്ഥാനത്തും അസം മൂന്നാം സ്ഥാനത്തും എത്തി. തമിഴ്നാടും Kerala വും ഏറ്റവും താഴെയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സാമൂഹിക സാമ്പത്തിക സെൻസസ് പ്രകാരം തിരിച്ചറിഞ്ഞ എല്ലാ അർഹരായ കുടുംബാംഗങ്ങൾക്കും സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം ഈ പദ്ധതി പ്രകാരം സാക്ഷാത്കരിക്കപ്പെട്ടു. പദ്ധതിയുടെ ആരംഭം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സാമ്പത്തിക വർഷം വരെ ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം വീടുകൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജസ്ഥാൻ മന്ത്രാലയം ഇരുപത്തിനാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം വീടുകൾ നിർമ്മിക്കാൻ അനുമതി നൽകിയത്. ഇതിൽ പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം വീടുകൾ നിർമ്മാണം ഇതുവരെ പൂർത്തിയായിരിക്കുന്നു. ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ച അഞ്ച് പോയിന്റ് ആറ് ലക്ഷം വീടുകൾ നാല് പോയിന്റ് ഒൻപത് ആറ് ലക്ഷം വീടുകളുടെ നിർമ്മാണത്തിന് രാജസ്ഥാൻ സംസ്ഥാനം അനുമതി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഒന്നിന് ഗ്രാമവികസന മന്ത്രാലയം പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി ആരംഭിച്ചു. ഈ പദ്ധതി പ്രകാരം ചെലവിന്റെ അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരും വഹിക്കുന്നു. ഈ പദ്ധതി പ്രകാരം മൂന്ന് ഗഡുക്കളായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഗുണഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നു. ഗ്രാമവികസന മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ച ലക്ഷ്യങ്ങളെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള എല്ലാ അംഗീകാരവും നൽകുന്നതിൽ രാജസ്ഥാൻ മുന്നിലാണ്. ഫലപ്രദമായ നിരീക്ഷണങ്ങളിലൂടെ പദ്ധതികളുടെ എല്ലാ ജോലികളും സമയബന്ധിതമായി പൂർത്തിയാക്കി സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.